Pinarayi സർക്കാരിന്റെ കാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നൊരു പേരാണ് സ്വപ്ന സുരേഷ്. ദാ തിരഞ്ഞെടുപ്പ് കാലത്തും വീണ്ടും സ്വപ്ന സുരേഷ് അവതരിക്കുകയാണോ? നിലവിലത് ചിലർക്കെല്ലാം രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നൊരു തോന്നലും ചർച്ചകളും നിലവിൽ ഉയർന്നു വരുന്നുണ്ടല്ലോ.
കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ശ്രീമതി സ്വപ്ന സുരേഷ് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, സ്വപ്ന സുരേഷ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞു. അതിനകത്ത് അവർ കുറച്ച് ക്രിസ്മസ് ആശംസകളും കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം അല്ലാതെ ബാക്കിയെല്ലാം വളരെ റുട്ടീനായിട്ടുള്ള പോസ്റ്റുകളാണ് യൂട്യൂബ് ചാനലിലൂടെ അവരിട്ടിരുന്നത്. ഈയിടയ്ക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയ്ക്ക് ഇവരെ നല്ലവണ്ണം സൈലൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ രാഷ്ട്രീയപരമായിട്ട് നടന്നിട്ടുണ്ട്. അതിൽ പലതും നമ്മൾ പുറത്ത് വന്നിട്ടുമുണ്ട്. പലരും പല മധ്യസ്ഥന്മാരെയും CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അയച്ചതായിട്ടും അയച്ചില്ല എന്നും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നു. എന്തായാലും തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അവർക്ക് കേരളത്തിലുണ്ടായിരുന്ന ഒരു ജോലി അവർക്ക് മതിയാക്കി ബാംഗ്ലൂർ പോയി ഒരു ഒളിവിൽ കഴിയും പോലെ കഴിയേണ്ടുന്ന ഒരവസ്ഥയിലാണ് വരുന്നത്. അവർ എന്ത് ചെയ്യുന്നുവെന്നോ എങ്ങനെ ജീവിക്കുന്നുവെന്നോ എന്താണ് അവരുടെ വരുമാനമെന്നോ ഒന്നും നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ ഈയിടയ്ക്ക് കണ്ട ഒരു പോസ്റ്റ്, ഞാൻ വരുന്നു, ടൈം is the matter എന്ന് പറഞ്ഞിട്ടൊരു നാഴികമണിയുടെ, ഈ മണൽ വീഴുന്ന ഒരു നാഴികമണിയുടെ
സ്വപ്ന സുരേഷും വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു.
തെരഞ്ഞെടുപ്പിനനുബന്ധിച്ച് വരുന്നു. കാര്യം ഇതുവരെ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് വരെ അവർ ചില ഭീതിയിലാണ് ബാംഗ്ലൂർ കഴിയുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവർ ഈയിടയ്ക്ക് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്
ആ ഭീതി എന്ന് പറയുന്നത് കേരളത്തിൽ ഭരണം നടത്തുന്നവരുടെ ഭാഗത്തു നിന്നുള്ള ഭീതിയാണോ?
തീർച്ചയായിരിക്കും. കാര്യം അത് നമ്മൾ പറയണമെങ്കിൽ ഇപ്പോൾ സ്വപ്ന സുരേഷ് നേരിട്ട് പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള കേസ് നിലനിൽക്കില്ല, അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച തള്ളിയായിരുന്നു. ഇതേ സർക്കാരും ഇതേ പോലീസുമാണ് നമ്മളെ രാഹുൽ മാങ്കൂട്ടം ഏതൊക്കെ സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാക്കിയെന്ന് അന്വേഷിച്ച് ബാംഗ്ലൂരോട് അലഞ്ഞു നടക്കുന്നത്. ഈ ബാംഗ്ലൂർ തന്നെയാണ് ഈ സ്വപ്ന സുരേഷ് ഉള്ളത്. അതിൽ ഒരു പരാതിക്കാരനില്ല, ഒരു പരാതിയില്ല, പരാതിക്കാരിയില്ല, പരാതിക്കാരിയുടെ പേര് പോലുമില്ല. എന്നിട്ട് പോലും അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അതും ക്രൈംബ്രാഞ്ച്, സാധാരണഗതിയിൽ അന്വേഷിക്കുന്ന കുറ്റമല്ല, ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിക്കുക എന്താണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേസമയം ക്ലിയറായിട്ട് ഒരു MLA-ക്കെതിരായിട്ട് പരാമർശം ഉണ്ടായിട്ട് പോലും അതിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ ഈ സർക്കാരിന് സമയമില്ല. അതിൻ്റെ അർത്ഥം സ്വപ്ന സുരേഷിനെ പേടിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയോ ഞാൻ അലക്കിക്കളയുമെന്ന് സ്വപ്ന സുരേഷ് ഒരിക്കൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് അവർ അവരുടെ ജോലി രാജിവെക്കേണ്ടി വന്നതും കേരളത്തിന് പുറത്ത് അവർക്ക് സെറ്റിലാവേണ്ടി വന്നതും. അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്.
അതിൻ്റെ രാഷ്ട്രീയം കൂടെ നമ്മൾ മനസ്സിലാക്കണം. കോൺഗ്രസിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ടാണ് അവർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളുമായിട്ട് മീഡിയയിലോട്ട് വരണമെങ്കിൽ അവർക്ക് പോലീസിൽ നിന്നും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള സംരക്ഷണം കിട്ടുന്ന ഒരവസ്ഥയിൽ മാത്രമേ അവർക്ക് അതിന് സാധിക്കൂ.
നിലവിലെ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു വിവാദ നായികയായിരുന്നു സ്വപ്ന സുരേഷ്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കമായിരിക്കും അത്, മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കമായിരിക്കുമോ?
വെറും മുഖ്യമന്ത്രി മാത്രമല്ല, ഭരണപക്ഷത്ത് അദ്ദേഹം പല MLA-മാരെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, പല മുൻമന്ത്രിമാരെ അതിനകത്തുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിക്കെതിരായിട്ട് തന്നെ അവർ പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അവർ പെട്ടെന്ന് സൈലൻ്റ് ആയത്. അവർ കേരളം വിട്ടു പോവുകയാണെങ്കിൽ അവർക്ക് 100 കോടി രൂപ കൊടുക്കാമെന്നൊക്കെ ഒരു ഓഫർ വച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇല്ല എന്ന് പറയുന്നു. എന്നാൽ ഇന്ന് വരെ ആരും സ്വപ്ന സുരേഷിനെതിരായിട്ടൊരു മാനനഷ്ട കേസ് ഇന്നിതുവരെ ആരും ഫയൽ ചെയ്തിട്ടില്ല. നോട്ടീസ് അയക്കും. നോട്ടീസ് അയച്ചതിന് ശേഷം അത് സൂട്ടാക്കത്തില്ല. നോട്ടീസ് അയക്കുന്നത് മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും പൊതുജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാനുമാണ് നോട്ടീസ് അയക്കുന്നത്. ആ
നോട്ടീസ് അയച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കും, ഞാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
നോട്ടീസ് അയച്ചു, അതിനുശേഷം പിന്നെ അത് സൂട്ടായിട്ട് ഫയൽ ചെയ്തു. അങ്ങനെയാണെങ്കിൽ എത്രയോ കോടി രൂപയുടെ നഷ്ടപരിഹാരം സ്വപ്ന സുരേഷിൻ്റെ എന്ന് ചോദിക്കാറ്. അപ്പോൾ പലരും പറയുന്നത് മാനം ഉണ്ടെങ്കിലല്ലേ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മാനമില്ലാത്ത ഒരു ഭരണം നടന്നു പോകുന്ന സമയത്ത് അതിൻ്റെ ഫാഗ് എൻഡിൽ, അത് അവസാനിക്കുന്ന സമയത്തെങ്കിലും സ്വപ്ന സുരേഷ് വന്ന് അവരുടെ ചരിത്ര ദൗത്യം നിറവേറ്റും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാന്നുള്ളത്. കാര്യം കഴിഞ്ഞ ഇലക്ഷൻ മുമ്പ് തന്നെ പോലീസിനെ ഉപയോഗിച്ച് ജയിലിനകത്ത് വെച്ച് അവരിൽ നിന്നും ഈ ഗവൺമെൻറ്റിന് എനിക്ക് യാതൊരു പരാതിയില്ല എന്ന് അവരുടെ ശബ്ദരേഖ എടുക്കുകയും അത് വളരെ പ്രാധാന്യത്തോടെ മീഡിയയ്ക്ക് കൊടുക്കുകയും ചെയ്തതാണ് കഴിഞ്ഞ സർക്കാർ. അങ്ങനെയാണ് ആ സർക്കാർ അധികാരത്തിൽ വന്നത്. വീണ്ടും അങ്ങനെ ഒരു കണ്ടീഷൻ വരാതിരിക്കാനാണ് അവർ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അഭയം തേടിയിരിക്കുന്നത്. ഒരു ഇന്ത്യൻ പൗര ഇന്ത്യക്കകത്ത് തന്നെ അഭയം തേടേണ്ടി വരുന്ന ഒരു വളരെ വിചിത്രമായിട്ടുള്ള ഒരു വസ്തുതയാണ് നമ്മൾ സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. വീണ്ടും സ്വപ്ന സുരേഷ് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായിട്ട് പുറത്തു വരുമെന്നാണ് ഇലക്ഷൻ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം ചിലപ്പോൾ കാണാനുള്ള സാധ്യതയുണ്ട്.
സ്വപ്ന സുരേഷിന് ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യാനില്ല. സ്വപ്ന സുരേഷ് പറയാനുള്ള കാര്യങ്ങളെല്ലാം പലപ്പോഴും പറയുന്നുണ്ട്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ പുള്ളിക്കാരിക്ക് പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിയെ കൊണ്ടത് പറയിക്കാതിരിക്കുക എന്നുള്ളത് ഒരു ഭീഷണിയുടെ തന്ത്രമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആര് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ സ്വപ്ന സുരേഷ് വാ തുറന്നാൽ പേടിക്കുന്നത് ആരാണോ അവരായിരിക്കണമല്ലോ ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ വേണം നമ്മൾ കണക്കിലാക്കാൻ. എന്തായാലും ഈ ഗവൺമെൻറ്റിൻ്റെ
അല്ല, മുൻകാലങ്ങളിൽ പണ്ട് തന്നെ ചർച്ചയായത് സ്വപ്ന സുരേഷിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ ലഭിച്ചിരുന്നു എന്നത് പല മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ള കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നിലവിലും അവർക്ക് ആ സഹായം ലഭിക്കുന്നതായിരിക്കുമല്ലോ.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരിപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള കാര്യങ്ങൾ എന്തായാലും കേരളത്തിലെ UDFിനും അതിൻ്റെ ഘടകകക്ഷികൾക്കുമെല്ലാം അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് അവരവിടെ താമസിക്കുന്നത്. മാത്രമല്ല, ഈ കർണാടക സർക്കാരിൻ്റെ ഒരു സുരക്ഷ ഒരുക്കിയതിൻ്റെ പേരിലാണ് അവരവിടെ താമസിക്കുന്നത്. ബാക്കി അവർ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ പോകാതെ ബാംഗ്ലൂർ തന്നെ പോകുന്ന കാര്യം അതാണ്. അവർക്ക് ബാംഗ്ലൂരുമായിട്ടുള്ള ഒരു ലിങ്കുണ്ട് ആ സമയം തൊട്ടേ. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അടുത്ത് കേരളത്തിൽ ഭരണം പിടിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത് UDF ആണ്, കോൺഗ്രസ് ആണ്.
അല്ല, അതാണോ VD Satheesan ഉദ്ദേശിച്ച ബോംബ്?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഏതാണ് ആറ്റം ബോംബ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വന്നില്ല. അത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. ഇലക്ഷൻ വരുന്നതിനനുസരിച്ചിട്ട് അത് പുറത്തു വരാനാണ് സാധ്യത. എന്തായാലും അടുത്ത ഇലക്ഷനിൽ സ്വപ്ന സുരേഷ് നിറഞ്ഞു നിന്നില്ലെങ്കിൽ സ്വപ്ന സുരേഷ് എന്നുള്ള വിഷയം ഇതോടെ നമ്മൾ അവസാനിച്ചു എന്ന് നമ്മൾ കണക്കാക്കണം. അതിനപ്പുറം ഈ വിഷയങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് സ്വപ്ന സുരേഷിനും അറിയാം. 46,000-ഓളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരി 2 വർഷമായിട്ട് ഒരു വീഡിയോ പോലും ഇടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പുള്ളിക്കാരി ആരോ പ്രഷറൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ട. അത് സംസ്ഥാന ഗവൺമെൻറ് ആയിരിക്കാം, വേറെ ഇതുമായിട്ട് അവർ ഇന്ത്യയിൽ മാത്രമല്ല ബന്ധപ്പെട്ടത്, അവർ വിദേശത്തും പല രാജ്യങ്ങളുമായിട്ട് അവർക്ക് ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ട ആരോ സ്വപ്ന സുരേഷ് വാ തുറക്കരുത് എന്ന് നിർബന്ധമുള്ള ആരോ അവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, പക്ഷേ ആ സ്വപ്ന സുരേഷ് വന്നാലും സരിതാ നായർ വന്നാലും ആര് വന്നാലും കൃത്യമായി നമ്മുടെ ഇടതുപക്ഷത്തിന് ക്യാപ്സ്യൂളുകൾ നിർമ്മിക്കാൻ അറിയാമല്ലോ.
അല്ല, സരിതയുടെ കാര്യത്തിൽ നടന്നത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ ഉള്ള ഒരു കാര്യമാണ് നടന്നത്. സരിതയുടെ കാര്യത്തിൽ നമുക്ക് പലർക്കും തെറ്റുപറ്റി, മാധ്യമങ്ങൾക്ക് തന്നെ ഉമ്മൻചാണ്ടിയൊക്കെ അസസ് ചെയ്യുന്നതിൽ തെറ്റുപറ്റിയെന്ന് പലരും പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു സാങ്ക്ടിറ്റി, ആ ഒരു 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 പുണ്യാളത്തം ഈ സർക്കാരിനോ അത് നയിക്കുന്നവർക്കോ ഉണ്ടെന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല. ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞത് തെറ്റാണെന്ന് സരിതയ്ക്ക് തന്നെ പിന്നീട് പശ്ചാത്താപം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അവർ മാരക രോഗങ്ങൾക്ക് ചികിത്സയിലാണെന്നാണ് പറയുന്നത്. അവരെ പറ്റിയിട്ടിപ്പം ആരും കൊട്ടിഘോഷിക്കുന്നില്ല. അപ്പം സരിതയ്ക്ക് പല ഓഫറും അവർ കൊടുത്തിട്ടുണ്ടാവും, അതെല്ലാം അവർ ഫുൾഫില്ല് ചെയ്തിട്ടുണ്ടാവും. സരിത പറഞ്ഞപ്പോൾ കോൺഗ്രസ്സിൽ ഒരുപാട് MLA-മാരെ പറ്റി മന്ത്രിമാരെ പറ്റിയിട്ട് ഏകദേശം ഒരു 20ഓളം പേരുടെ ലിസ്റ്റാണ് അവർ പീഡിപ്പിച്ചതായിട്ട് ഹൈബി ഈഡൻ അവരെ പറഞ്ഞു. അപ്പോൾ സരിതയെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങൾ പോലെ അല്ല സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷിൻ്റെത് കോടതിയിലും കേസും അവരിപ്പോൾ ജാമ്യത്തിലുമാണ്. അപ്പോൾ അതിൽപ്പെട്ട പലരും ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ കേസുകളെല്ലാം വിചാരണ ഘട്ടം വരുമ്പോഴത്തേക്ക് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നേ പറ്റത്തുള്ളൂ. മാത്രമല്ല, കേന്ദ്ര ഏജൻസികളുടെ ഇക്കാര്യത്തിലുള്ള നിലപാടുകൾ വളരെ പ്രധാനമാണ്. അത് ഇലക്ഷൻ സമയത്ത് അത് ഉപയോഗിച്ചില്ലെങ്കിൽ എന്തായാലും കേരളത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മാറിയതിൻ്റെ പ്രതിഫലനം ശോഭ സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വലിയ ഒരു ബോംബുമായിട്ട് സ്വപ്ന സുരേഷ് ഇലക്ഷന് മുമ്പായിട്ട് എത്തും. ഡിസംബർ മാസങ്ങളിലായിരിക്കാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.